ഞാൻ E. S. Bijumon, Additional SP, Hi-tech Cell. നമ്മൾ പുതിയൊരു വിഷയമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. മണി ലെൻഡിങ് ആപ്പുകൾ ഇപ്പോൾ വ്യാപകമായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയും അല്ലാതെയൊക്കെ തന്നെ ആളുകളുടെ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറുകളിലൊക്കെ ലഭ്യമാകുന്ന വിവിധ തരത്തിലുള്ള മണി ലെൻഡിങ് ആപ്ലിക്കേഷനുകളുണ്ട്. അത് ആളുകൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പ്രത്യേകിച്ചും ഫോൺ വഴി ഇൻസ്റ്റൻറ്റ് ആയിട്ടുള്ള ലോൺ ലഭ്യമാകുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷനുകളാണിത്. മറ്റ് കൂടുതൽ ഡോക്യുമെൻറ്റുകളൊന്നും ആവശ്യപ്പെടാതെ ഒരു ആധാർ നമ്പരോ അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസോ ഒരു ID പ്രൂഫോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിലെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴി നൽകുന്ന അക്കൗണ്ടിലേക്ക് ചെറിയ എമൗണ്ട്, അത് ചെറിയ എമൗണ്ട് ചിലപ്പം ഒരു 2500 രൂപയായിരിക്കാം, ചിലപ്പോൾ 5000 ആകാം, ചിലപ്പോൾ ഒരു 10,000 ആകാം. അങ്ങനെ വിവിധ തരത്തിലുള്ള ചെറിയ ചെറിയ എമൗണ്ടുകളിൽ ലോൺ ലഭ്യമാകുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷനുകളാണ് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്ലേ സ്റ്റോറിലൊക്കെ കാണുമ്പോൾ ജെന്യൂൻ ആണെന്നുള്ള ധാരണ ആളുകൾ ധാരാളമായിട്ടത് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. പലരും ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അവർ ലോൺ ലഭ്യമാക്കുന്നുണ്ട്. ഈ പൈസ ലഭ്യമാകുന്നതിന് ശേഷം പിന്നീട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീയും അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റും ഒക്കെ നമ്മുടെ ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ആരും ഇത്തരം ഈ എളുപ്പത്തിന് ഈ അട്രാക്റ്റീവായിട്ടുള്ള മെസ്സേജുകൾ കാണുമ്പോൾ, ഇൻസ്റ്റൻറ്റ് ലോണാണ്, യാതൊരു ഡോക്യുമെൻറ്റും വേണ്ട എന്ന് കാണുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ആകൃഷ്ടരായി അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ആപ്ലിക്കേഷനുകളെല്ലാം ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളാണ്. ഇതൊരു ജെന്യുവിനായിട്ടുള്ള ലെൻഡിങ് ആപ്പുകളുണ്ട്. പക്ഷേ അവർ കൃത്യമായിട്ടും അവരുടെ അഡ്രസ്സും അവരുടെ കമ്പനിയും ഏതൊക്കെ കാണുന്നുള്ളത് കൃത്യമായിട്ട് നിയന്ത്രണം അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കും. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഡിസംബർ 23-ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് ഇറക്കുകയുണ്ടായി. അതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, RBIയുടെ മാനദണ്ഡമനുസരിച്ച് ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ്, അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികൾക്കാണ് ഇത്തരത്തിലുള്ള ഈ മണി ലെൻഡിങ് സംവിധാനമൊക്കെ പറഞ്ഞിട്ട്. അതല്ലെങ്കിൽ സംസ്ഥാനത്ത് നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികളായിരിക്കണം. ഇതല്ലാതെ പെട്ടെന്ന് ഒരു പ്ലേ സ്റ്റോറിൽ കാണുന്ന ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത ശേഷം അവരുടെ റിക്കവറി മോഡെന്നൊക്കെ പറയുന്നത് എപ്പോഴും ഈ ആപ്ലിക്കേഷനിൻ്റെ ഒരു അപകടം ആദ്യം ഞാൻ പറയാം. വൺസ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ഫോണിൻ്റെ മുഴുവൻ കൺട്രോളും ഈ പറഞ്ഞ സെർവർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കമ്പനിയുടെ സെർവറിലേക്ക് പോവുകയാണ്. ഇൻക്ലൂഡിങ് നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റ്, ഫോണിലുള്ള ക്യാമറ ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ ഗ്യാലറിയിലുള്ള ഫോട്ടോസ്, മറ്റ് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള പാസ്വേഡ് അടക്കം കംപ്ലീറ്റ് ഏതാണ്ട് ഫോണിലെ മുഴുവൻ വിവരങ്ങളും ഈ പറഞ്ഞ സെർവറിലേക്ക് ലഭ്യമാകുന്ന തരത്തിലാണ് ഇവർ ഈ ആപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു I agree ബട്ടണോ അല്ലെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എഗ്രിയോ കൊടുക്കുന്നതോടുകൂടി ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സമ്മതിച്ചു എന്നുള്ള മട്ടിൽ അവരിത് കളക്ട് ചെയ്യുകയാണ്. നമ്മുടെ അനുവാദമില്ലാതെ ഒരു തവണ എങ്കിലും ഇതിൻ്റെ കുടിശ്ശികയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുന്നത് ഫോൺ വിളിച്ച് ത്രട്ടൺ ചെയ്യുന്നു. ത്രട്ടൺ ചെയ്തിട്ട് അടച്ചില്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നു. പിന്നീട് ലഭ്യമായില്ലെങ്കിൽ ഉടൻ തന്നെ കോൺടാക്ട് ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും മെസ്സേജ് അയക്കുന്നു. പിന്നീട് ഫ്രോഡ് മെസ്സേജായിട്ട് അയക്കുന്നു, ത്രട്ടൺ ചെയ്തതായിട്ടും പല രീതിയിലുള്ള മെസ്സേജ് അയക്കുന്നു. അതുപോലെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് വരെ എടുത്തിട്ടുള്ള നമ്മളുടെ ഡേറ്റ അടക്കം സ്വകാര്യ വിവരങ്ങളടക്കം ചോർത്തിയെടുത്തുകൊണ്ടുള്ള ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരം ആപ്പുകൾ പലതും ചെയ്യുന്നത്.
അപ്പം നമുക്ക് ഇതിനെപ്പറ്റി കരുതിയിരിക്കണം. ഇത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, റിസർവ് ബാങ്കിൻ്റെയോ ഗൈഡ് ലൈൻസ് പ്രകാരമുള്ള ആപ്ലിക്കേഷനുകളൊന്നുമല്ല പൈസ ലഭ്യമാകുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ അടുത്ത് വന്ന ഒരു പരാതിയിൽ, ഒരു വീട്ടമ്മ വന്ന പരാതിയിൽ അവരെ ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന അവസ്ഥയിലെത്തിയിരുന്നു. അതാണ് നമ്മളിങ്ങനെ ഇത്ര ഒരു വീഡിയോ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ദയവ് ചെയ്ത് ആരും ഇത്തരത്തിൽ ആകർഷകരായിട്ട്, കാരണം ഒരു ചെറിയ എമൗണ്ടിൽ എടുത്തു തുടങ്ങിയാണ്. അവർ 2500 എടുത്തു, പിന്നീട് അത് 5000ആയി. അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇവരുടെ ഫോണിലേക്ക് തന്നെ വീണ്ടും വീണ്ടും മെസ്സേജ് വരികയാണ്, നിങ്ങൾക്ക് പുതിയ ലോൺ തരാൻ വേണ്ടിയിട്ട് മറ്റൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഇത് ഡൗൺലോഡ് ചെയ്യുമെന്ന് പറയും. അത് ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അവർ പറയുന്നു, നിങ്ങൾക്ക് 5000ആയിട്ട് തരാൻ പറ്റില്ല, ഞങ്ങളുടെ 10,000ആണ്. ആ 10,000 ചോദിക്കുന്നു. അതിൻ്റെ പ്രോസസ്സിംഗ് ഫീയും അതിൻ്റെ ഇൻട്രസ്റ്റും എല്ലാം കൂടി ആയിട്ട്, അതായത് 2500 രൂപ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 1200 1500 രൂപയോളം ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീയും പലിശയുമായിട്ട് വാങ്ങുന്ന തരത്തിലുള്ള രീതിയിലുള്ള തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇത്തരത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക, നമ്മളുടെ ഡേറ്റ നഷ്ടപ്പെടും. അഥവാ ഏതെങ്കിലും തരത്തിൽ ഇവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ആ ഭീഷണിക്ക് വഴങ്ങേണ്ട കാര്യമില്ല. നിങ്ങളാരും പൈസ ഇവർക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നും ലെജിറ്റിമേറ്റ് ആയിട്ടല്ലാതെ ഒരിക്കലും ഇത് റിക്കവർ ചെയ്യാനുള്ള പ്രൊവിഷനില്ല. റിക്കവറിക്ക് നിയമാനുസൃതമായിട്ട് മാത്രമേ അവർക്ക് നീങ്ങാൻ പറ്റുകയുള്ളൂ. കേസെടുക്കുമെന്നും ബാങ്കിനെ അറിയിക്കുമെന്നും സിബിൽ സ്കോർ മോശമാക്കുമെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ഭീഷണികൾ വരാം. ഇതൊന്നും കേട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു തട്ടിപ്പ് ഏതെങ്കിലും തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയാണ് ചെയ്യേണ്ടത്. ആ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഇൻഫർമേഷനും വരുന്ന കോൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറുകളും ഒക്കെ സേവ് ചെയ്തിട്ട് മെസ്സേജുകളും സേവ് ചെയ്തിട്ട് പോലീസിൽ പരാതിപ്പെടാം. നമ്മുടെ ജില്ലകളിലെല്ലാം സൈബർ പോലീസ് സ്റ്റേഷനുകളുണ്ട്. അതുകൂടാതെ സൈബർ സെല്ലുകളും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വിവരങ്ങളടങ്ങി നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയാണ് ചെയ്യേണ്ടത്. നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരം ആപ്പുകളെ എല്ലാവരും കരുതിയിരിക്കുക. ദയവ് ചെയ്ത് മറ്റാളുകൾക്ക് ഈ വിവരം പറഞ്ഞു പകർത്തി നൽകുക. Thank you.